Hi friends, June 5 ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. 2024-ലെ ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം.
2024 വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷ വേദി എവിടെയാണ്? Saudi Arabia. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ സന്ദേശം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം. ഇന്ത്യ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതെല്ലാം? 2011, 2018. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏത്? UNEP. UNEPയുടെ പൂർണ്ണരൂപം? United Nations Environment Programme. UNEP generation restoration പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത കേരളത്തിലെ നഗരം ഏത്? കൊച്ചി. വനകുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതി ഏത്? ഹാരിയർ പദ്ധതി. പ്ലാനറ്റ് എർത്ത് അവാർഡ് 2024 ലഭിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? Doctor S Faizy. കേന്ദ്ര ഗവൺമെന്റിന്റെ ഗംഗാ മോഡൽ ജലാഭിവൃദ്ധി പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത കേരളത്തിലെ നദിയേത്? പെരിയാർ. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് എവിടെ? അരുണാചൽ പ്രദേശ്. 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്ന രാജ്യമേത്? ബ്രസീൽ. മനുഷ്യനെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെത്തിക്കുന്ന ഇന്ത്യയുടെ പദ്ധതി? സമുദ്രയാൻ. അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമേത്? ഇന്തോനേഷ്യ. താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ചൂടേറിയ മാസം എന്ന റെക്കോർഡ് രേഖപ്പെടുത്തിയ മാസമേത്? 2024 മാർച്ച്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏത്? വിഴിഞ്ഞം. ബീച്ചുകളുടെ ഗുണനിലവാരത്തിനുള്ള നീലപ്പതാക സർട്ടിഫിക്കറ്റ് 2 തവണ ലഭിച്ച കേരളത്തിലെ ഏക ബീച്ച് ഏത്? കാപ്പാട്.
കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി ഏത്? കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത വനപ്രദേശമേത്? മംഗളവനം. IUCNന്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം പിടിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലെ റോഡുകൾക്കിരുവശവും തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതി ഏത്? ഹരിത കേരളം. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? കേരളം. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പദ്ധതി ഏത്? ശുചിത്വ സാഗരം സുന്ദര തീരം. ലോകത്തെ 3 സമുദ്രങ്ങളുമായി തീരപ്രദേശം പങ്കിടുന്ന രാജ്യങ്ങളേതെല്ലാം? America, Canada. ലോക ജൈവ വൈവിധ്യ ദിനം എന്ന്? മെയ് 22. ലോക തണ്ണീർത്തട ദിനം എന്ന്? ഫെബ്രുവരി 2. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം എന്താണ്? Blue Planet Prize. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏത്? മൗസിൻറം, മേഘാലയ. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഭൂകമ്പങ്ങൾ ഏറ്റവും അധികം സംഭവിക്കുന്നത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രത്തിൽ. അറബിക്കടലുമായി എത്ര രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നു? 6 രാജ്യങ്ങൾ. മരണശേഷം ഭാരതരത്നം ലഭിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? Doctor MS Swaminathan. കേരളത്തിൻ്റെ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്. പരിസ്ഥിതി കാര്യങ്ങൾക്കായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക കോടതി ഏത്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. അന്തരീക്ഷത്തിൻ്റെ ഏത് മൂലകത്തിൻ്റെ ക്രമാതീതമായ വർധനവ് മൂലമാണ് ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും സംഭവിക്കുന്നത്? Carbon dioxide.